നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽക്ക് 7 ദിവസങ്ങൾ നിങ്ങൾ ഒരാഗ്രഹം മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ വെറും 36 പ്രാവശ്യം ഈ ഒരു മന്ത്രം എഴുതി നോക്കൂ. നിങ്ങൾ ഏത് ആഗ്രഹങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണെങ്കിലും ആ ആഗ്രഹങ്ങൾ ഉടൻ തന്നെ നിറവേറിക്കിട്ടും. കാരണം ഇന്ന് ഷഷ്ടി ദിവസം തുടങ്ങുകയാണ്. ഈ മഹാസ്കന്ദ ഷഷ്ടി കാലത്ത് നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ചൊല്ലുന്ന ഓരോ മന്ത്രങ്ങൾക്കും വഴിപാടുകൾക്കും തന്നെ 100-ൽ 100% ഫലം ലഭിക്കുമെന്നാണ് പറയുന്നത്. അത്രയും ഫലം തരുന്ന ദിവസങ്ങളാണ് ഇനി വരുവാൻ പോകുന്ന 7 ദിനം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് സ്കന്ദഷഷ്ടി 6 ദിനമല്ല 7 ദിനം എന്ന് പറയുന്നത് എന്നതിനെക്കുറിച്ചെല്ലാം ഞാൻ വ്യക്തമായി നമ്മുടെ ആത്മീകം എന്ന ചാനലിലുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത് നമ്മുടെ ഏതൊരാഗ്രഹത്തെയും നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി ഇന്ന് മുതൽക്ക് നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും ശരി, ഇനി പുലവാലായ്മയാണ്, പീരിയഡ്സ് ആണ് എന്നെല്ലാം പറഞ്ഞ് മാറിയിരിക്കാതെ നിങ്ങളുടെ ഏതൊരാഗ്രഹമാണെങ്കിൽ അത് വലുതോ ചെറുതോ എന്തും ആയിക്കോട്ടെ, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണമെന്നാഗ്രഹമുണ്ടോ, അല്ലെങ്കിൽ ഒരു തുക നമുക്ക് പെട്ടെന്ന് ലഭിക്കണമെന്നാഗ്രഹമുണ്ടോ, ഇനി അഥവാ ആഗ്രഹിച്ച വ്യക്തിയെ വിവാഹം കഴിക്കണമെന്നാഗ്രഹം, ഇനി നല്ല ഒരു ജോലി വേണമെന്നാഗ്രഹം, അല്ലെങ്കിൽ തൊഴിലിൽ ഉയർച്ച നേടണമെന്നാഗ്രഹം, അല്ലെങ്കിൽ പരീക്ഷകളിൽ വിജയം നേടണമെന്നാഗ്രഹം, ഇങ്ങനെ പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ നമുക്കുണ്ടാകും. ഇനി അതുമാത്രമല്ല, ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും അതുപോലെ തന്നെ നമ്മുടെ മാനസികപരമായ വേദനകളിൽ നിന്ന് മോചനം നേടുവാനായിട്ടും നമുക്ക് ഇന്ന് ഈ മന്ത്രം 36 പ്രാവശ്യം എഴുതാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇവിടെ ഈ മന്ത്രം 36 തവണ എഴുതണമെന്ന് പറയുന്നത് എന്നാൽ, സുബ്രഹ്മണ്യ സ്വാമിയുടെ കാലമാണ് ഈ മഹാസ്കന്ദ ഷഷ്ടി കാലം എന്ന് പറയുന്നത്. സുബ്രഹ്മണ്യ സ്വാമിക്ക് 6 മുഖങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് 6 മുഖൻ എന്നുള്ള ആ ഒരു പേരും കൂടി ഭഗവാനുള്ളത്. മാത്രമല്ല, സ്കന്ദഷഷ്ടി കവചം പാരായണം ചെയ്യുന്നവർക്ക് അറിയുവാൻ സാധിക്കും, സ്കന്ദഷഷ്ടി കവചം പോലും ഒരു ദിവസത്തിൽ 36 പ്രാവശ്യം ചൊല്ലിയാൽ നമ്മൾ ആഗ്രഹിച്ചത് എന്താണോ അത് നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം. അങ്ങനെ 6 മുഖനെ 6 പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, അതായത് ഒരു പ്രാവശ്യം എന്ന് പറയുമ്പോൾ 6ആയി കണക്കിലെടുക്കുക. അങ്ങനെയാകുമ്പോൾ 6 പ്രാവശ്യം നമ്മൾ ചൊല്ലുമ്പോൾ 6 6 36 എന്നുള്ള നമ്പരുകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് 36 പ്രാവശ്യം ഈ മന്ത്രം ഞാൻ ഇവിടെ എഴുതുവാനായിട്ട് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാതൊരു നിഷ്ഠകളും ഇതിനായിട്ട് പാലിക്കേണ്ടതില്ല. ഇനി വ്രതം എടുക്കുന്നവരുണ്ട്, നമ്മുടെ ചാനലുകൾ കണ്ട് വ്രതമെടുക്കാൻ ആഗ്രഹിച്ചിട്ട് ഞാൻ ഇന്ന് വ്രതം തുടങ്ങിയിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഇത് എഴുതാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വ്രതമനുഷ്ഠിച്ചവർക്കും ക്ഷേത്ര ദർശനം നടത്തിയവർക്കും ഇനി ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ല, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വഴിപാടുകൾ ചെയ്ത് മന്ത്രം ജപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവർക്കും ധാരാളം ഈ ഒരു മന്ത്രം എഴുതി വെക്കാവുന്നതാണ്.
ഏത് നോട്ട് പുസ്തകത്തിലാണ് എഴുതേണ്ടത് എന്നാൽ വരയിട്ടതോ വരയിടാത്തതോ ആയ ഏതൊരു നോട്ട് പുസ്തകമാണെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഏത് നിറത്തിലുള്ള മഷിയുള്ള പേനയാണ് നമുക്ക് ഇതിനായി ആവശ്യമെന്ന് ചോദിക്കുകയാണെങ്കിൽ സ്കന്ദ ഭഗവാനെ പച്ച നിറം കൊണ്ടാണ് നമ്മൾ വർണ്ണിക്കുന്നത്. പച്ചൈ മയിൽ വാഹനനെ എന്നാണ് മുരുക ഭഗവാനെ പറയുന്നത്. അതുകൊണ്ട് പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന നമ്മുടെ കൈകളിൽ ഉണ്ടെങ്കിൽ ആ ഒരു മഷിയുള്ള പേന എടുക്കാവുന്നതാണ്. ഇനി അഥവാ നമ്മുടെ കയ്യിൽ പച്ച നിറം ഇല്ല, ഇപ്പോൾ നമ്മുടെ കയ്യിൽ നീല നിറം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു നിറത്തിലുള്ള മഷിയുള്ള പേനയും എടുക്കാം. പക്ഷേ ഒരിക്കലും കറുപ്പ് നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ എഴുതി വെക്കരുത്. ഈ ഒരു കാര്യം മാത്രം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി എപ്പോഴാണ് എഴുതേണ്ടത്? നിങ്ങൾ ഇന്നു രാത്രിയിൽ ഈ വീഡിയോ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് എഴുതി വെക്കാവുന്നതാണ്. ഇനി അഥവാ നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ ഒരു 5 മിനിറ്റ് മുരുക ഭഗവാനെ നമ്മൾ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറഞ്ഞ ഈ മന്ത്രം നിങ്ങൾക്ക് 36 പ്രാവശ്യം എഴുതാം. അതിനു മുന്നേ ഒരു കാര്യം കൂടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരാഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ടാണ് നിങ്ങൾ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം എഴുതുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും കോടാനുകോടി ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. ഒരൊറ്റ ആഗ്രഹം, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതുമായിക്കോട്ടെ, ആ ആഗ്രഹം നിറവേറി കിട്ടണേ ഭഗവാനെ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചതിനു ശേഷം നമുക്ക് എഴുതാവുന്നതാണ്. പൂജാമുറിയിലോ അല്ലെങ്കിൽ ഹാളിലോ അല്ലെങ്കിൽ ബെഡ്റൂമിലോ എവിടെ വേണമെങ്കിലും ഇരുന്നു കൊണ്ട് ഈ മന്ത്രം എഴുതാം. പക്ഷെ നമ്മൾ കിടക്കുന്ന കട്ടിലിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം എഴുതരുത്. ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതിന് മുന്നേ നമ്മൾ ഈ മന്ത്രം എഴുതുന്നതിന് മുന്നേ തന്നെ കയ്യും മുഖവും ഒന്ന് കഴുകി വരികയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു, ഒരാഗ്രഹം മനസ്സിൽ കരുതി കഴിഞ്ഞു, അതെന്തുമായിക്കോട്ടെ ആ ആഗ്രഹം മനസ്സിൽ കരുതി കഴിഞ്ഞു. ഇനി നമുക്ക് എഴുതേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഇതാണ്. ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം 36 പ്രാവശ്യം നമുക്ക് എഴുതാവുന്നതാണ്. ഇത് എഴുതുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ മറ്റേതു തരത്തിലുള്ള ഒരു ചിന്തകളും മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല. ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരൊറ്റ ഇരിപ്പിൽ തന്നെ നമ്മൾ ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം 36 പ്രാവശ്യം എഴുതാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടങ്ങളെയും തുടച്ചു നീക്കുവാൻ സാധിക്കുന്ന ഒരാളാണ് വേലവൻ എന്നുള്ളത്. മുരുക ഭഗവാനെക്കുറിച്ച് ഒരുപാട് കഥകളെക്കുറിച്ചും മുരുക ഭഗവാന്റെ മന്ത്രജപങ്ങളെക്കുറിച്ചും മുരുക ഭഗവാന്റെ വഴിപാടു രീതികളെക്കുറിച്ചും എല്ലാം തന്നെ നമ്മുടെ ആത്മീകം ചാനലിലൂടെ ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾക്ക് അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ചാനൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഞാൻ നേരത്തെ പല വീഡിയോകളിലൂടെയും പറഞ്ഞ ഒരു കാര്യമാണ്, സാധാരണ നമ്മൾ ഏതൊരു കാര്യങ്ങൾ ഭഗവാനോട് ചോദിക്കുകയാണെങ്കിലും അത് ഏത് ഭഗവാനാണെങ്കിലും നിങ്ങൾ ചോദിച്ചാൽ ഒരു കൈകൾ കൊണ്ട് നമ്മളെ തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. പക്ഷേ മുരുക ഭഗവാനെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഒരു കൈ കൊണ്ട് നമുക്ക് തന്നനുഗ്രഹിക്കുന്ന ഭഗവാനല്ല സ്കന്ദ ഭഗവാൻ. മറിച്ച് 12 കൈകൾ കൊണ്ട് നമ്മളെ ചേർത്ത് പിടിക്കുവാനും നമ്മൾക്ക് വേണ്ടത് എന്താണോ അത് തന്ന് നമ്മളെ അനുഗ്രഹിക്കുവാനും തയ്യാറായി നിൽക്കുന്ന ഒരു ഭഗവാനാണ് സ്കന്ദ ഭഗവാൻ, കന്ദ ഭഗവാൻ എന്നിങ്ങനെ ഒരുപാട് നാമങ്ങളുള്ള മുരുക ഭഗവാൻ. ഇനി ഇതൊന്നുമല്ല, ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞ ഒരു കാര്യമാണ്, മുരുക എന്ന് നിങ്ങൾ വെറുതെയെങ്കിലും ഒന്ന് വിളിച്ചു നോക്കൂ, നിങ്ങളുടെ മുന്നിൽ വന്നു നിൽക്കും വേലവൻ. അത് ഏത് രൂപത്തിലാണെങ്കിലും, ഒരു വേൽ രൂപത്തിലാണെങ്കിലും, ഇനി അഥവാ ഒരു വാഹനത്തിൽ ഏതെങ്കിലും ഒരു വേലിന്റെ ചിത്രം ഒട്ടിച്ചതാണെങ്കിലും, മുരുക ഭഗവാന്റെ പടമാണെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് യാമിരുക്ക ഭയമേൻ എന്നുള്ള വാക്കുകളിലൂടെയാണെങ്കിലും ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട് എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇന്ന് വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചോദിച്ചത് എന്തു തന്നെ ആയിക്കോട്ടെ, അത് നിങ്ങളിലേക്ക് എത്തുമെന്ന് നിങ്ങൾ പരിപൂർണമായി ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇന്ന് മറക്കാതെ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഈ ഒരു മന്ത്രം എഴുതി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് 6 ദിവസം കഴിഞ്ഞ് 7-ാം ദിവസം, അതായത് ഭഗവാന്റെ തിരുക്കല്യാണ ദിവസമാകുമ്പോഴേക്കും ഒരു ശുഭവാർത്ത നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ഒരു പക്ഷേ ഇന്ന് നിങ്ങൾ വിശ്വാസത്തോടു കൂടി എഴുതുവാൻ ആരംഭിക്കുകയാണെങ്കിൽ നാളെ രാവിലെ ആകുമ്പോഴേക്കെങ്കിലും നിങ്ങൾക്ക് ആവശ്യപ്പെട്ടത് എന്താണോ അത് ഭഗവാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും ഉറപ്പിച്ചു പറയുന്നത്, ജീവിതത്തിലെ ഏതൊരു കഷ്ടപ്പാടുകളെയും തുടച്ചു നീക്കുവാൻ സാധിക്കുന്ന ഒരു മഹാമന്ത്രം എന്ന് പറയുന്നത് ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രമാണ്. എഴുതി നോക്കൂ, ഒരൊറ്റ ദിവസത്തിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് മറക്കാതെ എഴുതേണ്ട ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ താന്ത്രിക രീതികൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, മാത്രമല്ല വഴിപാട് രീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.